ഹലോ കൂട്ടുകാരെ, നല്ല രസമുണ്ടല്ലേ പാട്ടും കേട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ, ആഹാ, ശരിക്കും പറഞ്ഞാൽ നല്ല മഞ്ഞും നല്ല തണുത്ത പ്രകൃതിയും ബസ്സിലിരുന്ന് പാട്ടൊക്കെ ഇട്ട് പോകാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രയുടെ സുഖം ദാ ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയാൻ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുക എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കും അല്ലേ? ഇത് ഏതാ സ്ഥലം എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. പറഞ്ഞു തരാം, വെയിറ്റ്. ഞങ്ങളെ രണ്ട് ദിവസം മുമ്പ് ഒന്ന് കോഴിക്കോട് വരെ പോയതാണ് എൻ്റെ മക്കളെ. വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വരെ പോകാൻ എത്ര സമയം വേണം? കൂടിപ്പോയാൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ മാക്സിമം, അതിനുള്ളിൽ നമ്മൾ കോഴിക്കോട് എത്തും അല്ലേ? അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് വരെ പോവാട്ടോ. ഇത് നമ്മുടെ താമരശ്ശേരി ചുരം കേട്ടോ. ഇപ്പം കണ്ടോ ജീപ്പിൽ ഒരാൾ കുരങ്ങനെ പോലെ തൂങ്ങിക്കൊണ്ട് പോയത്? ഇതിപ്പോഴും നമ്മുടെ നിയമം അലൗഡ് ചെയ്യുന്ന കാര്യമാണോ എനിക്കറിയില്ല കേട്ടോ. ബസ്സിൽ കയറി ഇവരെല്ലാവരും എന്തായാലും മടുത്ത് കുത്തിയിരിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പറയുന്നില്ല അല്ലേ നമ്മൾ എങ്ങോട്ടാ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി കോഴിക്കോട് വരെ ഒന്ന് പോയതാട്ടോ. നമ്മൾ താമസിക്കുന്ന വയനാടാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ വയനാട്ടിൽ നിന്ന് നമ്മുടെ താമരശ്ശേരി ചുരമൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ കോഴിക്കോട് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ വിചാരിച്ച് വണ്ടി വിളിച്ച് പോകാമെന്ന്. അപ്പം വെറുതെ എന്തിനാ കാശ് കളയണേ, നമ്മുടെ സ്വന്തം K S R T C transport ബസ്സുള്ളപ്പോൾ നമ്മൾ എന്തിനു വെറുതെ വേറെ വണ്ടികൾ വിളിക്കുന്നത് ഞാൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മക്കളെ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പതുക്കെ ഇറങ്ങി നമുക്ക് മൂന്നര മൂന്ന് മൂന്ന് മണിക്കൊക്കെ ആയിരുന്നു നമ്മുടെ ആവശ്യങ്ങളുണ്ടായിരുന്നത്. ബട്ട് ഞങ്ങൾ പെട്ടു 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 എന്ന് പറയാം. ദാണ്ടേ റോട്ടിൽ ചേട്ടൻ നിൽക്കുന്നു കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വളവ് പോലും എത്തിയിട്ടില്ല. വൈത്തിരി കളഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടൊരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളൊരു വേറൊരു K S R T bus bus അവിടെ നിന്ന് വരുന്നുണ്ടേ. ചേടാ നാക്കുളുക്കുന്നു, നീ അങ്ങനെ പറയുന്നില്ല കേട്ടോ. ഒരു ബസ് അവിടെ നിന്ന് ദാണ്ടെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു വണ്ടിക്ക് ഇങ്ങനെ രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകാനുള്ള വഴി അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ എല്ലാ വണ്ടിയും block ആയിരിക്കുന്ന ഇടയ്ക്കാണ് ദാ ഇങ്ങനത്തെ ഓരോ പ്രകടനങ്ങൾ എങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളാണെങ്കിൽ ഒന്നൊന്നര മണിക്കൂറായി അവിടെ വന്ന് കുടുങ്ങി കിടക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ പള്ളിയും പട്ടക്കാരുടെയും കുരിശിൻ്റെ വഴിയൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്, ഞങ്ങളും കുരിശിൻ്റെ വഴിയെല്ലാം ചൊല്ലുന്നതൊക്കെയാണ്. ബട്ട് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് വെച്ചാൽ സംബന്ധിച്ച് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കണ്ടോ, ഇവർ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, അതൊക്കെ ഓക്കെ. ബട്ട് നമ്മുടെ മനുഷ്യന്മാർക്ക് കുറച്ചൊക്കെ എന്താ പറയുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത വിധത്തിൽ വേണ്ട ഇതൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഇവരിവിടെ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പോകുന്നു. ബാക്കിലെ വണ്ടികൾ വരുന്നത് കണ്ടോ, എത്ര സ്ലോ ആയിട്ടാണ് വരുന്നത്. കാരണം ഇവർ നടന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് രണ്ടുപേർക്കും പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്പേസ് ഇല്ല കണ്ടോ.
അപ്പം ഇവർ ഒരു സ്പേസ് ഉണ്ടാകുന്ന സ്ഥലം വരുമ്പോഴാണ് ഇവർ അങ്ങോട്ട് മാറി നിൽക്കത്തുള്ളൂ. എന്നാൽ മാത്രമാണ് ഈ വണ്ടിക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആ വണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ വരും. അപ്പോൾ നമ്മൾ പാവപ്പെട്ടവർ ഈ വണ്ടിയിൽ പൈസയൊക്കെ മുടക്കി ഇങ്ങനെ പോകുന്നവർ അവിടെ സ്റ്റക്കായിരുന്നോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പ്രെയറും ഞങ്ങളുടെ കാര്യങ്ങളായിട്ട് നടക്കും എന്നാണോ ഇവരുടെ മനസ്സിൽ ഭാവം? ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ എന്തായാലും സത്യം പറഞ്ഞാൽ വണ്ടിക്കകത്ത് എനിക്ക് ഭ്രാന്ത് വന്നു കേട്ടോ. കാരണം ഞങ്ങൾ ആ അവിടെ ഇറങ്ങിയപ്പോൾ ഒന്നാമത് block, നൈറ്റിൽ അവിടെ എന്തോ ഒരു ആക്സിഡൻറ്റോ വണ്ടി വന്ന് ആറാമത്തെ വളവിലെന്തോ വണ്ടി കുടുങ്ങിപ്പോയോ അങ്ങനെ എന്തോ പ്രശ്നമായിട്ട് ഓൾറെഡി രാവിലെ മുതൽ ബ്ലോക്കാണെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ബട്ട് ഇത് ഒന്നൊന്നര ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു ട്വൽവ് ഓ ക്ലോക്കിന് നമ്മൾ വൈത്തിരി കഴിഞ്ഞ് ഫസ്റ്റ് അവിടെ എത്തി. ട്വൽവ് തേർട്ടി ആയിട്ടില്ല, അതിൻ്റെ മുമ്പ് നമ്മൾ ഫസ്റ്റ് വളവിൻ്റെ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ ചുരം ഇറങ്ങിക്കഴിഞ്ഞപ്പം സമയം മൂന്നരയുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ടൈം നമ്മൾ ആ ചുരത്തിൽ, കാരണം ചുരം എത്ര ദൂരമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. ഇച്ചിരി വളഞ്ഞൊരു പത്ത് എങ്ങനെ പോയാലും മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ നമ്മൾ താഴെ എത്തും. ബട്ട് ഇതുപോലെ ഭയങ്കര എന്തോ ബ്ലോക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇവർ പ്രെയറും കൊണ്ട് പോകുന്നത്. എങ്ങനെ ഇരിക്കും, ദേഷ്യം വരുമോ ഇല്ലയോ? കണ്ടോ, ഇപ്പോൾ ഈ ചേട്ടനും ചേച്ചിയും പോകുന്നതുകൊണ്ട് ആ വണ്ടിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ചേട്ടൻ മേളിൽ കയറി നിന്നു, മനസ്സിലായോ? അപ്പോഴാണ് ആ വണ്ടി മൂവ് ചെയ്യുന്നത്. അപ്പോൾ എവിടെ സ്പേസ് കിട്ടുന്നോ, മാറി നിൽക്കാനുള്ള സ്പേസ് കിട്ടുന്നോ അവിടം വരെ വണ്ടി ഇവരുടെ ബേക്കിൽ പതുക്കെ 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 പോകുന്നു. അപ്പം അവരുടെ പ്രാർത്ഥനയും അല്ലാതെയുള്ള പ്രശ്നങ്ങളും എല്ലാം കൂടെ കൂടിയിട്ട് മുഴുവൻ കുടുക്കായിരുന്നു കേട്ടോ. ഇനി വഴിയെ വഴിയെ ഓരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനിത് പറഞ്ഞു കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഞാനൊരു ക്രിസ്ത്യാനികൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളാന്ന് എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഞാനുള്ള സത്യാവസ്ഥ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാനും ഒരു ക്രിസ്ത്യാനിയാണ് കേട്ടോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാനങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്ക് അനുഭവപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, മോർണിംഗ് അവിടെ എന്തോ ഒരു ആക്സിഡൻ്റ് ആയി. ഫസ്റ്റ് നമ്മൾ വൈത്തിരി നിങ്ങൾ വരുമ്പോൾ ഒരു ബസ് ഒരു കാർ ഇടിച്ച് കിടക്കുന്നുണ്ട്, അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം താഴെ സിക്സ് ആറാമത്തെ വളവിൻ്റെ അവിടെ വേറെ എന്താണ് അവിടെ ഒരു ചെറിയ വണ്ടി വന്ന് ടൂറിസ്റ്റ് വണ്ടി വന്ന് ബ്ലോക്കായി എന്തോ പറയുന്നുണ്ട്. കണ്ടോ, ദൂരത്ത് കണ്ടോ വൈറ്റ് വൈറ്റ് കളർ കാണുന്നില്ലേ, അതൊക്കെ വണ്ടി ബ്ലോക്കായി കിടക്കുന്നുണ്ട്, വളവാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങനെ അരമുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. കണ്ടോ, ഒരു ആംബുലൻസ് പോകുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ അമ്മേൻ്റെ അടുത്ത്, അമ്മ ഒരു എന്തെങ്കിലും ഒരു എമർജൻസി, നമുക്ക് വയനാട്ടിലാണെങ്കിൽ മെഡിക്കൽ കോളേജില്ല, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്ന് നേരെ നമ്മൾ പോകുന്നത് കോഴിക്കോടാണ്.
അതങ്ങ് താഴെ കണ്ടോ, റോഡ് കണ്ടോ?
അപ്പം എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ എങ്ങനെ കറക്റ്റ് ടൈമിൻ്റെ ഉള്ളിൽ അവിടെ നമ്മൾ എത്തും?
അവിടെയൊക്കെ ബ്ലോക്കാ.
ചിലപ്പോൾ ഒരു സെക്കൻഡ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ വ്യത്യാസത്തിലൊക്കെ എത്ര ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്.
അവിടെ നമ്മൾ
അപ്പോൾ ഇങ്ങനെ ബ്ലോക്കാക്കി ബ്ലോക്കൊക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടയ്ക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആംബുലൻസ് പോയിട്ടോ. പക്ഷേ ആംബുലൻസ് എല്ലാവർക്കും വഴി മാറിക്കൊടുക്കും. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും അവർ എത്ര ഒരു നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് പോകേണ്ട സ്ഥലത്ത് ഇതിങ്ങനെ block ഇച്ചിരി ചവിട്ടി പിടിച്ച് ഇങ്ങനെ കയറി ഇറങ്ങി പോകുമ്പം മേ ബി അവർക്കും അവരുടെ വണ്ടിക്കും എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, ഇവർക്കും ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതും ഒരു ബുദ്ധിമുട്ട് അല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി നിർത്തി ഇങ്ങനെ ലാവിഷായി പോണ വഴിക്ക് ഇതാണ്ട് കുറേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. ഇപ്പം നിങ്ങൾ ഓർക്കുണ്ടാവും കൊല കുരങ്ങന്മാരെ കാണാൻ വേണ്ടി അവിടം വരെ പോകേണ്ട ആവശ്യമുണ്ടല്ലോ, കണ്ണാടി നോക്കിയാൽ പോരെ എന്നല്ലേ.
അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ്ട് കുറേ കുരങ്ങൻകുട്ടിമാരിരുന്ന് പേൻ നോക്കുന്നു, കുറേ ഇരുന്ന് ചെള്ള് കുടയുന്നു, പിന്നെ താഴെ ഇരുന്ന് കുറേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ കുറേ കാഴ്ചകൾ. ഇപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് എന്താ പറയുക കാണാൻ പറ്റുള്ളൂ. കുരങ്ങന്മാരെ കാണാൻ പറ്റി, പിന്നെ താഴെ കോഴിക്കോട് പോയിട്ടൊരു മസാലദോശ കഴിക്കാൻ പറ്റി. ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നുള്ളൂ കേട്ടോ. അന്ന് അന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. കാരണം നമ്മൾ ലേറ്റായി പോയി, പറഞ്ഞ സമയത്ത് നമുക്ക് എത്താൻ പറ്റിയില്ല. അവിടെ പോയി ഞങ്ങൾ കോഴിക്കോട് ടൗണൊക്കെ ഒന്ന് കണ്ട് പിന്നെ ഒരു മസാലദോശ കഴിച്ചു, തിരിച്ച് കയറി പോന്നു. അത്രേ നടന്നുള്ളൂ. അത്രയ്ക്കും block എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബ്ലോക്കായിരുന്നു കേട്ടോ. എന്താ താഴെ നമ്മളിങ്ങനെ നിൽക്കുന്നു. താഴെ എന്താ പറയുക ബസ് അവരോട് പോകുന്ന പക്ഷെ നമുക്ക് കാണുന്നില്ല, താഴെയൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഫുള്ള് ബ്ലോക്കായിരുന്നു. അവിടെ നിന്നൊരു ബസ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഡ്രൈവർമാരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള ഡ്യൂട്ടി അല്ലേ. കണ്ണ്, കാത്, എന്താ പറയുക, ചെവി, കാല്, കയ്യ് എല്ലാം എത്ര കൃത്യതയോടെ പ്രവർത്തിച്ചാലല്ലേ ഒരു സെക്കൻഡ് പോരല്ലേ. എത്രയും വലിയ വണ്ടിയൊക്കെ എടുത്തിട്ട് എന്താ പറയുക ഓടിക്കുന്നവരെ നമിച്ചളിയാ നമിച്ച് ഞാൻ. എന്താ അത്രയും വലിയ വണ്ടിയൊക്കെ വന്ന് കടങ്ങി പോകുന്നിടയ്ക്കാണ് ഓരോ എന്താ പറയുക കുരിശിൻ്റെ വഴിയും അതും ഇതും. ഇതിനിടയ്ക്ക് ഓവർടേക്ക് ചെയ്ത് പോകുന്നവന്മാർ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിതാ ഈ ജീ വാൽജിപ്പുകാരൻ വന്ന് ഓവർടേക്ക് ചെയ്ത് കയറിയിരിക്കുന്ന കേട്ടോ. അതിനിടയ്ക്ക് ഇതാണ്ട് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോണ വഴിക്ക് ഒരു എത്രാമത്തെ വളവാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഒരു വളവ് ഇറങ്ങിയിട്ടുള്ളൂ നമ്മള്.
വളഞ്ഞങ്ങ് ഇറങ്ങുന്ന സ്ഥലത്തോട്ട് മുമ്പിൽ വേണ്ടതാ ഒരു ഗ്യാസ് വണ്ടി വന്ന് പെട്ട് അവിടെ ബ്ലോക്കായി അവിടെ ഇരിക്കുന്നു. മീൻസ് സ്റ്റക്കായിട്ടിരിക്കുമ്പോൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഞങ്ങൾ പോകുന്ന നേരെ ഫ്രണ്ടിൽ. പിന്നെ ഞങ്ങൾ അവിടെ കിടന്നു, കുറേ നേരം അവിടെ കിടന്നു കേട്ടോ.
മേലോട്ട് കാണിക്കാമേ. മേലെ എത്ര വണ്ടിയുണ്ട് നോക്ക്.
കണ്ടോ ഇവിടെ കണ്ടോ ഗ്യാസ് വണ്ടി ഇരിക്കുന്നത്. ഇപ്പുറ സൈഡിൽ ആ നീല ലോറിക്കാരൻ ഞങ്ങൾക്ക് പണി തന്നു കേട്ടോ. അയാൾ അയാൾക്കും കുറേ നേരമായിട്ടേക്ക് മേ ബി അയാളും കുറേ നേരമായിട്ടായിരിക്കും കിടക്കുന്നത്, അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തിരിച്ച് വരാൻ മാത്രമൊരു ഗ്യാസ് വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പിൽ കൂടെ കയറാൻ നോക്കിയപ്പോൾ ആ ലോറിക്കാരൻ മുമ്പോട്ട് വന്നു. ഏത് ഏത് നാട്ടിലെ ലോറിയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അയാൾ വന്ന് നമുക്ക് പണി തന്നു. പിന്നെ നമ്മുടെ വണ്ടി ബേക്കോട്ട് എടുക്കുക അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. പിന്നെ ഈ ബൈക്കുകാരൻ കയ്യും കാലും കാണിച്ച് ബേക്കിലെ വണ്ടി ബേക്കോട്ട് ബേക്കോട്ടാക്കി നമ്മളും ബേക്കോട്ട് ബേക്കോട്ട് മൂവ് ചെയ്ത് എങ്ങോട്ട് ബേക്കോട്ടാകാൻ എത്ര വണ്ടി ബേക്കോട്ട് പോയാലല്ലേ. ഏ അങ്ങനെ ബേക്കിൽ വന്ന വണ്ടികളെല്ലാം ബേക്കോട്ട് ബേക്കോട്ട് അടിച്ച് നമ്മൾ ബേക്ക് നിർത്തി. പിന്നെ ലോറിക്ക് കടന്നു പോകാനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. കണ്ടോ ഈ കറുപ്പ് ഷർട്ടും വൈറ്റ് പാൻറ്റും ഇട്ടൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന് പോലീസാണോ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോന്ന് അറിയത്തില്ല കേട്ടോ. ആ മനുഷ്യനാണ് പിന്നെ എല്ലാം ഇറങ്ങി ചെയ്തത് കേട്ടോ. അങ്ങനെ ആ ലോറിക്കാരനെ കടത്തി വിട്ടു. പക്ഷെ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ബേക്കിൽ പിന്നെ എല്ലാ അവന്മാരും വരുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആര് നിന്ന് നിക്കത്തില്ല.
അപ്പം അതിൻ്റെ പുറകെ വെച്ച് പിടിച്ച് ബാക്കിയുള്ള വണ്ടികളെല്ലാം വന്നു. പിന്നെ നമ്മളവിടെ കുടുങ്ങി മക്കളെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. മുമ്പിൽ ദാണ്ട് ആ റെഡ് കളറിൽ കാണുന്നില്ല അതാട്ടോ. പിന്നെ അതാ ആ മനുഷ്യൻ പോകുന്നു മുമ്പോട്ട്. പിന്നെ അയാൾ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഞാനവിടെ പോയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്താ എന്തായാലും നല്ലൊരു മനുഷ്യനാട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ അയാൾ അവിടെ പോയിട്ട് വണ്ടീനെ പിടിച്ച് അവിടെ നിർത്തി, ബാക്കിയുള്ള വണ്ടി നിർത്തി ഈ വണ്ടീനെ കയറ്റി വിട്ട ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കിടന്നു.
ഒരു
അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിലുള്ള ബസ്സെല്ലാം, ബസ് മീൻസ് എല്ലാ വണ്ടികളും പോയി, ഞങ്ങൾ മാത്രം പെട്ട്. അവിടെ നമ്മളൊരു ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സിനടുത്ത് നമ്മളവിടെ നിന്നു കേട്ടോ. കണ്ടോ, അതാ ആ ഞാൻ പറഞ്ഞ ഗ്യാസും കൊണ്ട് പോകുന്ന ആ വണ്ടി എവിടെയെങ്കിലും ഒരു മാറ്റിയോ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണ്ടേ. ഇത്രയും എന്താ പറയുക തിരക്ക് പിടിച്ച റോട്ടിൽ ഇങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്തോ ചെയ്യാനാലേ. അതിപ്പം ബ്രേക്ക് ഡൗൺ ആയതാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞങ്ങളെ കുടുക്കിയെന്ന് പറയാം, അത്ര തന്നെ. നമുക്ക് എത്ര രൂപ നഷ്ടം, പത്ത് രണ്ടായിരം രൂപ നഷ്ടമായിട്ടോ ഈ ഒറ്റ പോക്കിൽ. കാരണം നമ്മുടെ ബസ് ഫെയർ തന്നെ ഇപ്പോൾ ഒത്തിരി കൂടുതലാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, എൻ്റെ കൊച്ചുണ്ട്, പിന്നെ ചെറുതിന് ടിക്കറ്റ് ആവശ്യമില്ല, പക്ഷേ വഴിച്ചെലവ് വേണമല്ലോ. എല്ലാം കൂടെ കൂടി വെറുതെ രണ്ടായിരം രൂപ ഞങ്ങൾ കൊണ്ട് മുക്കിയിട്ട് മുക്കി കളഞ്ഞു. ഈ നഷ്ടം നമുക്ക് എങ്ങനെ ആര് തരും? ഇരുന്നിരുന്നാണെങ്കിൽ എൻ്റെ കാല് ഭയങ്കര വേദന കേട്ടോ. കാല് ഭയങ്കര വേദന പിടിച്ചു, കാരണം കൊച്ചുണ്ടല്ലോ എൻ്റെ കയ്യിൽ. അങ്ങനെ എന്താ പറയുക, അവിടുന്ന് ഞങ്ങൾ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അപ്പോൾ അന്ന് പോയ ഭയങ്കര നഷ്ടം. എൻ്റെ കാലുവേദന ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പുഷ് ബാക്ക് ആയിട്ടുള്ള ഒരു സീറ്റൊക്കെയാണെങ്കിൽ നമുക്ക് എങ്ങനെയും കൊച്ചിനെ മടി വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. പക്ഷേ ഇത് ഭയങ്കര പ്രശ്നമായിട്ട് അമ്മയ്ക്ക് കുഞ്ഞിനെ പിടിക്കാനും പറ്റില്ല, അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും നമ്മളായി പിന്നെ ഫ്രണ്ടിൽ, കാരണം ബാക്കി വണ്ടികളൊക്കെ പോയി, അവർ നമ്മളെ പണി തന്നായിരുന്നല്ലോ. അങ്ങനെ വരുന്ന വഴിക്ക് ദാണ്ടേ അവിടെ കണ്ടോ ഒരു ബസ് വന്നിട്ട് മുമ്പിൽ കയറാൻ നോക്കിയതാണ്. എന്താ സന എന്നാണ് ആ ബസ്സിൻ്റെ പേര് കേട്ടോ. മാനന്തവാടിയുള്ളക്ക് പോകുന്ന ബസ്സാന്ന് തോന്നുന്നു, പ്രൈവറ്റ് ബസ്സാന്ന് തോന്നുന്നു. അവർ വന്നിട്ട് നമ്മളിപ്പോൾ അത്ര നേരം അവിടെ കൂടി പത്തിരുപത് മിനിറ്റ് അവിടെ നിന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ആ നമ്മുടെ എതിർവശം നമ്മൾ പോകുന്ന വശത്ത് മുഴുവനും ഫ്രീ ആണല്ലോ. അപ്പോൾ ഇവൻ നമ്മൾ ഓവർടേക്ക് ചെയ്ത് മറ്റു വണ്ടികളൊക്കെ മുമ്പിൽ കടത്തി കടത്തി വരാൻ നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും എന്താ പറയുക ടൈം അവിടെ കുറേ പോയി. ഒരു ബസ്സല്ലേ, ആ ബസ് പിന്നെ തിരിച്ച് ആ മറ്റേ ട്രാക്കിലോട്ട് കയറ്റുമ്പോൾ ഉള്ള ആ ടൈം എത്ര നഷ്ടമാണെന്ന് ആലോചിക്കുക. നമ്മളവിടെയും കുറേ നേരം കിടന്നു കേട്ടോ. കാരണം ആ ബസ്സിന് അവിടെ സൈഡിൽ കയറാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അവർക്ക് മര്യാദയ്ക്ക് എന്താ പറയുക ആ ഒരു വന്ന വണ്ടീൻ്റെ ബാക്കിൽ നിന്നായിരുന്നെങ്കിൽ നമ്മൾ സ്മൂത്തായിട്ട് അങ്ങ് പോകുമായിരുന്നു, നമുക്ക് പോകാമായിരുന്നു. ബട്ട് ഈ ഡ്രൈവർ എന്നിട്ട് ഞങ്ങൾ ആ ഡ്രൈവർ നമ്മൾ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവറെ ഞാൻ നമിച്ചു കേട്ടോ. അയാൾക്ക് എത്രയ്ക്കും എന്താ പറയുക നല്ലൊരു എന്താ പറയുക ക്ഷമയുണ്ടായിരുന്നു കേട്ടോ. ഈ മനുഷ്യനാണെങ്കിൽ തിരിഞ്ഞു പോകാൻ നോക്കുന്നില്ല, കാരണം ഇയാൾക്ക് ചീത്ത കേൾക്കുന്ന അറിയാം നമ്മുടെ ഡ്രൈവറിൻ്റെ അടുത്തുനിന്ന്. പക്ഷേ ഈ മനുഷ്യൻ ഇങ്ങോട്ട് നോക്കുന്നേ ഇല്ല, നമ്മുടെ ബസ്സിലെ ഡ്രൈവർ നോക്കുന്നേ ഇല്ല. അങ്ങനെ അവിടെ കുറേ നേരം നമ്മൾ അങ്ങനെ കിടന്നു, അവർ പിന്നെ തിരിച്ച് കയറ്റിക്കൊണ്ട് പോയി. അപ്പം നമ്മൾ ഇങ്ങനെ എന്താ പറയുക ട്രാഫിക്കൊക്കെ വരുന്ന സമയത്ത് പ്ലീസ് ദയവായിട്ട് ഒരു വണ്ടി ഉണ്ടെങ്കിൽ ശരിയാ വെയിറ്റ് ചെയ്യുക. കാരണം എതിർവശയിൽ വരുന്ന ബസ്സിനോ വണ്ടികൾക്കോ ഒരു ഡിസ്റ്റർബ് ആവരുത്. കാരണം ആ ഒരു ബസ് കാരണം നമുക്കവിടെ പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കവിടെ എന്താ പറയുക നഷ്ടപ്പെട്ടു പോയി. ഇത് ലോറി അവരൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, കാരണം അവർക്കറിയാം പെട്ട് കഴിഞ്ഞാൽ പിന്നെ ലോറി എടുത്ത് തിരിക്കാനും മറിക്കാനും ഭയങ്കര കഷ്ടമാണെന്നുള്ളത്. എന്തായാലും ലോറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ എന്താ പറയുക ഡ്രൈവർമാരൊക്കെ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇത്ര ഇതിനെ വളയണേന്നോ?
അതിന് കുറേ പോലീസ് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ട്രാഫിക്കും അതും ഇതൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അവരൊന്നും കാര്യമില്ലല്ലോ. ഇത്രയും വലിയ ബ്ലോക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾ പോണതിൻ്റെ ഒപ്പം ഞങ്ങളാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയോണ്ട് ഓക്കെ നിൽക്കുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഒരു ആംബുലൻസ് പോകണുണ്ടോ.
അപ്പം അങ്ങനെ നിൽക്കുന്നവർ ഭയങ്കരമായിട്ട് മടുത്തു പോയിട്ടോ. കുറേ പേരൊക്കെ വഴിക്ക് വെച്ച് ഇറങ്ങിയിട്ട് തിരിച്ച് നടക്കില്ല എന്നറിയാം, തിരിച്ച് പകുതി വഴിക്ക് ഇറങ്ങിയിട്ട് അപ്പുറം ബസ്സിൽ വണ്ടി കയറിയിട്ട് തിരിച്ച് പോയവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞു അമ്മയെ തിരിച്ച് പോയാലോ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് നാല് മണിക്കെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അത്രയും ആയല്ലോടി എന്ന് ഓർത്ത് ഞങ്ങൾ പോയതാണ്. പക്ഷേ എത്താൻ പറ്റിയില്ല. കണ്ടോ, ഈ ഒരു പെട്രോളിയം കൊണ്ടുവന്ന വണ്ടി മുട്ടി ഒരഞ്ഞു ഒരഞ്ഞില്ലാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ നമുക്ക് ഒത്തിരി ഒട്ടും സ്പേസ് ഇല്ല. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ഓരോ കാര്യങ്ങൾ വന്നത്.
അത് ഈ ബസ് ഈ ടാങ്കർ ഇവിടെ കിടക്കണോണ്ട്.
അപ്പം അങ്ങനെ ഞങ്ങൾ പോയതാണ്. ബട്ട് ഒരു കാര്യം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ഓഫീസിലെത്തിയപ്പോൾ തന്നെ നാല് നാൽപ്പത്തഞ്ചോ അങ്ങനെ എങ്ങാണ്ടായി. പിന്നെ അവിടുന്ന് വന്നപ്പം അവിടെ എല്ലാം പൂട്ടി സ്റ്റാഫൊക്കെ പോയി, സെക്യൂരിറ്റി മാത്രം നിൽക്കുന്നുണ്ട്. അത് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെറുതെ പോയി. മക്കളാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. നമുക്കൊരു രണ്ട് രണ്ടര മണിക്കൂറത്തെ കാര്യമില്ലേ എന്ന് ഓർത്ത് ഞാൻ ഇച്ചിരി അമ്മ ഇച്ചിരി പഴം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പഴവും ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് ഞങ്ങൾ താഴെ എത്തിയത്. അയ്യോ, മക്കൾ ശരിക്കും മടുത്തു. കണ്ടോ, ഈ ഒരു കാറുകാരനോട് എനിക്ക് നല്ല ദേഷ്യം വന്നേ. ഈ കാറുകാരനും ഇതുപോലെ അവിടുന്ന് ഓവർടേക്ക് ചെയ്ത് വന്നു. അവർക്ക് ഈ ഓട്ടോറിക്ഷക്കാരനും അതെ. പിന്നെ ബൈക്കുകാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവർ ഇച്ചിരി സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ സൂചി കുത്താതെ ഉണ്ടെങ്കിൽ അവന്മാരവിടെ കൂടെ കയറിയിട്ടുണ്ടാവും, ഓവർടേക്ക് ചെയ്തിട്ട് കയറിയിട്ടുണ്ടാവും. ആ കാറുകാരനും കാരണം നമുക്ക് കുറേ ടൈം അവിടെ പോയി കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ ഒരു എന്താ പറയുക, ഒരു കോമൺ സെൻസ് വെച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ വണ്ടി ഓടിക്കുക എന്നുള്ളത് അവരുടെയും കൂടെ ഒരു കടമയാണ് അല്ലേ? നിങ്ങളിതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ? ഞാൻ ഒരിക്കലും ഇതിനോടൊന്നും യോജിക്കില്ല കേട്ടോ. കാരണം നമുക്ക് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. കാരണം നമുക്ക് ആ ഒരു പോക്കിൽ ഒരു കാര്യവും നടന്നില്ല. വെറുതെ എനിക്ക് കുറേ കാലുവേദന കിട്ടി, നമ്മുടെ പൈസ പോയി, നമ്മുടെ സമയം പോയി, കൊച്ചുങ്ങൾ രണ്ടുപേരും ഒത്തിരിയായിട്ട് ബുദ്ധിമുട്ടി, വെള്ളമില്ലാണ്ടിരുന്നു. കോഴിക്കോട്ടോട്ട് ഇറങ്ങുമ്പോൾ വയനാടുകാർക്ക് പ്രത്യേകിച്ച് നമ്മൾ കോഴിക്കോട് ഇറങ്ങുമ്പോൾ അവിടുത്തെ എന്താ പറയുക, ചൂട് ഒരിക്കലും താങ്ങാൻ പറ്റുന്നതിലേറെ. പക്ഷെ അവിടെയുള്ളവർക്ക് അത്ര ഫീൽ ആവത്തില്ല. ഞാൻ പറഞ്ഞ സത്യമല്ലേ? അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒത്തിരി ബുദ്ധിമുട്ടിയൊരു യാത്ര കേട്ടോ. പോയ ഒരു കാര്യം നടന്നില്ല. ഞാൻ ഈ പ്ലാസ്റ്റിക് കവർ കേട്ടോ ഈ സീറ്റിനവിടെ വൈറ്റ് കളർ കാണില്ലേ കെട്ടി വെച്ചത് എന്തിനാ അറിയോ? ഞങ്ങൾ ചെറിയ കൊച്ച് എവിടെ പോയാലും അവൻ ഛർദ്ദിക്കും. ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ടെൻ കിലോമീറ്ററിനപ്പുറം യാത്ര ചെയ്താൽ അവൻ ഛർദ്ദിക്കും ആ കടൽ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവന് ഛർദ്ദിക്കാതിരിക്കണം മരുന്നും കൊടുത്ത് കവറൊക്കെ എടുത്ത് സെറ്റപ്പാക്കി വെച്ചേക്കുക. ചുരം ഇറങ്ങുന്നില്ല എന്തായാലും ഛർദ്ദിക്കുന്ന ഓർത്തിട്ട്. ബട്ട് ഞാൻ ആദ്യമായിട്ട് ഇത്ര സൂപ്പറായിട്ട് ചുരം ഇറങ്ങുന്നത്. കാരണം ഒരു ഫീലിങ്സും ഇല്ലാണ്ട് ഇറങ്ങി. കാരണം ഇച്ചിരി പിന്നെ വണ്ടി മൂവാവും, പിന്നെ ഒരു അരമണിക്കൂർ കഴിയും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചുരം ഇറങ്ങിയെന്നൊരു ഫീലിങ്സേ ഇല്ല. ചെവി കൊട്ടിയടച്ചില്ല, ഛർദ്ദിച്ചില്ല, ഒന്നും ചെയ്തില്ല. ആ കവർ തിരിച്ച് അതുപോലെ എനിക്ക് വീട്ടിൽ കൊണ്ടുവരാൻ പറ്റി കേട്ടോ. അതും ഒരു ബെനിഫിറ്റാട്ടോ പോയിട്ടുള്ളത്.
തുമ്മ കാണിച്ചേ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഓഫീസിലും പോയി ഒരു കാര്യം നടന്നില്ല. മക്കൾ ശരിക്കും വിശന്നു കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ കൊച്ച് ഒരു മസാലദോശ മുഴുവൻ തിന്നു കേട്ടോ.
ഇത് നൂർത്തി കാണിച്ചേ.
ചെറുത് സ്വന്തം വാരി വാരി തിന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ടോ. അഞ്ച് മണിയായിട്ട് ഞങ്ങളെല്ലാം കഴിച്ചപ്പോൾ അയ്യോ, അവനെക്കാട്ടും വലിയ മസാലദോശ, ഞാൻ ഇത്രയും വലിയ മസാലദോശ ആദ്യമായിട്ട് കാണും അമ്മയെന്ന് പറഞ്ഞ് തുറന്നൊക്കെ നോക്കി അവൻ കഴിച്ച്.
ഉം അടക്ക്.
ഞാനും അമ്മയും പിന്നെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞങ്ങളും കഴിച്ചിട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വരുവാട്ടോ. ഒരു കാര്യം നടന്നില്ല. മസാലദോശ തിന്നു, അടുത്ത ബസ്സിന് കയറി ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ താഴെ കാണുന്നില്ല, ലൈറ്റ് കാണുന്നില്ല. അത് താഴത്തെ നമ്മൾ മേളിൽ നിന്ന് താഴോട്ട് നമ്മൾ വ്യൂ ആട്ടോ. കോഴിക്കോട് നഗരമാണ് കേട്ടോ അത്.
അപ്പം നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് വരിക കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. ഒരു കാര്യം നടന്നില്ല. വീട്ടിലെത്തിയപ്പോൾ സമയം പത്തര. മക്കൾ ഫുള്ളി ടയേർഡായി. പിള്ളേർ രണ്ടുപേരും വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങി. നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വിഷമത്തോടെ തിരിച്ച് വന്നു എന്ന് പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ശരി.